എൻ്റെ അഭിപ്രായത്തിൽ അത് വലിയ പ്രായോഗികമല്ല. കാരണം Gender equality എന്താ toilet കാരണം അങ്ങനെ ഒരു ഇക്വാലിറ്റി സ്ഥാപിക്കാൻ പറ്റുമെന്ന് അങ്ങനെ തോന്നുന്നില്ല. ഗേൾസിന് അവരുടെ അവരുടേതായിട്ടുള്ള യൂസ് ഉണ്ട്, ബോയ്സിന് അവരവരുടെ യൂസ് ഉണ്ട്. അതുപോലെ തന്നെ പാഡ് ഉപയോഗിക്കുന്ന കാര്യം പറയുമ്പോൾ പോലും സ്കൂളിലും കോളേജിലൊക്കെ അത് ഭയങ്കര പത്തി പൊത്തി മറച്ചാണ് പറയുന്നത്. അപ്പോഴിപ്പോഴത്തെ ഇങ്ങനത്തെ കോൺസെപ്റ്റ് ഇപ്പോഴും പഴയൊരു ട്രഡീഷണൽ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പോലും നമ്മളിപ്പം പെട്ടെന്നിങ്ങനെ ഓ Gender equality toilet, അപ്പോൾ വന്നാലും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല.
നല്ല അഭിപ്രായമാണ്. എന്താ, നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയല്ലേ ഒരു toilet തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ആ ഒരു ഒറ്റ toilet തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇല്ല.
അങ്ങനെ ഒരേ toilet ഉപയോഗിക്കാൻ പറ്റില്ല, ജെൻസിനും ലേഡീസിനുമായിട്ട് പറ്റില്ല. എൻ്റെ അഭിപ്രായം ഇവർക്ക് സെപ്പറേറ്റ് തന്നെ ആവണം, അല്ലാതെ ശരിയാവില്ല. കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അത് നമുക്ക് പ്രശ്നമല്ല, പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ. ഓരോ പ്രശ്നങ്ങൾ നമ്മൾ ഇപ്പം ടി വിയിലും പത്രത്തിലും ഒക്കെ കാണുന്നില്ലയോ? അപ്പോൾ അതിൻ്റേതായ ഒരു സേഫ്റ്റി അവർക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തന്നെ ആയിരിക്കണം.
മോശമൊന്നും പറയില്ല, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള ഇഷ്ടമുണ്ടെങ്കിൽ അവർ കയറും, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ അവർ കയറട്ടെ.
എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് അതൊരിക്കലും കംഫർട്ടബിൾ അല്ല. ബോയ്സിനായിരുന്നാലും ഗേൾസിനായാലും രണ്ട് toilet തന്നെയാണ് വേണ്ടത്. ഒരിക്കലും അത് അത് ഓക്കെ അല്ല. അത് ആര് കേട്ടിരുന്നാലും ഒരിക്കലും അത് ഓക്കെ ഉള്ള കാര്യമല്ല. ഗേൾസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് പേഴ്സണലായിട്ടുള്ളത്. അപ്പോഴത്തേക്ക് അതൊരിക്കലും ഓക്കെ അല്ല. എൻ്റെ അഭിപ്രായം അതാണ്. അത് പോയിട്ട് ബോയ്സ് പോലെ അല്ലല്ലോ ഗേൾസ്, അവർ പോലെയല്ലല്ലോ നമ്മൾ. നമുക്ക് ഒരുപാട് ഇതില്ലേ. അപ്പം അതൊരിക്കലും കംഫർട്ടബിൾ അല്ല, അല്ലെന്ന് തന്നെയാണ് അഭിപ്രായം. അത് ആര് പറഞ്ഞത് യോജിക്കുന്ന കാര്യമല്ല.
ആണിനും പെണ്ണിനും ഒരേ സമത്വം ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അപ്പം പുതിയ തലമുറ എന്തായാലും അത് ഉൾക്കൊള്ളാൻ മനസ്സുള്ളവർ നല്ല കാര്യമാണത്. അത് ഉൾക്കൊള്ളാൻ മനസ്സുള്ളവർ ഉൾക്കൊള്ളും, അല്ലാത്തവർ വിമർശിക്കും. അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ നമ്മളെ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ, ഇന്ത്യയിൽ മാത്രമാണ് ഇങ്ങനെയുള്ളതൊന്നും ഇല്ലാത്തത്. എൻ്റെ അഭിപ്രായം നല്ല കാര്യം.
ജെൻസിന് പ്രത്യേകം ലേഡീസിന് പ്രത്യേകം തന്നെ കൊടുക്കണം. രണ്ടും രണ്ടായിട്ട് തന്നെ കൊടുക്കണം.
ലേഡീസും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഇപ്പോൾ കോമൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമയത്ത് അത് നല്ലൊരു ഇഷ്യൂ ആയിട്ട് മാറുന്ന സാധ്യതയുള്ളതായിട്ടാണ്. റീസൺ എന്ന് പറയുമ്പോഴേക്കും നമ്മളെ ജനറേഷൻ തന്നെയാണ് ഏറ്റവും വലിയ റീസണായിട്ട് വരുന്നത്.
പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കുള്ള toilet വേണം, ആണുങ്ങൾക്ക് ആണുങ്ങൾക്കുള്ള toilet വേണം. പ്രത്യേകിച്ച് കാരണം എന്നിട്ട് അത് ശരിയല്ല, അത്രയേ ഉള്ളൂ.
പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും ഓരോ ടോയ്ലറ്റോ? അതെന്ത് എവിടുത്തെ ന്യായമാ അത്? ഇല്ല, അത് ശരിയാവത്തില്ല, ഒരിക്കലും ശരിയാവത്തില്ല. അതൊക്കെ ശരിയാവത്തില്ല. ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഒരു കാരണവശാലും ശരിയാവത്തില്ല.
തീർച്ചയായിട്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പോകണം. എത്രയൊക്കെ വന്നാലും നമ്മുടെ സമൂഹം എത്ര വളർന്നെന്ന് വന്നാലും സ്വാതന്ത്ര്യമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോയാൽ അത് കേരളത്തിൻ്റെ അധപ്പതനത്തിന് തന്നെ കാരണമായി തീരത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, ലേഡീസിൻ്റെ പ്രൈവസി ഇഷ്യൂസ് അനുസരിച്ച് ഒരു toilet വരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെണ്ണുങ്ങൾക്ക് ഹൈജീൻ ഇഷ്യൂസൊക്കെ കൂടുതലാണ്. അപ്പം പെണ്ണുങ്ങളുടെ ഹെൽത്തിനും ലേഡീസിൻ്റെ പ്രൈവസിക്ക് അനുസരിച്ച് അങ്ങനെ വരണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ Gender equality ഒന്നും ഇതിന് ഇതില്ല. ബാക്കി എല്ലാ മേഖലയിലും അവർ ഒരുപോലെ തന്നെയാണ്.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോവേണ്ട ബാത്റൂം രണ്ട് ബാത്റൂമായാൽ അത്രയ്ക്കും വലിയ ഉപകാരമാണ്. കാരണം ഇന്നത്തെ കാലഘട്ടങ്ങൾ വേറെ രീതിയിലൊക്കെയാണ് സംഭവിക്കുന്നത്. ആണുങ്ങൾക്ക് ഒരു ബാത്റൂം വേണം, പെണ്ണുങ്ങൾക്ക് ഒരു ബാത്റൂം വേണം. അല്ലാതെ വേറെ അത് പോണത് മാന്യമായിട്ട് തന്നെ പോയത് വരണതും കറക്റ്റാണ്. അല്ലാതെ വല്ല വല്ല ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ, എല്ലായിടത്തും നടക്കുന്നതാണ്.
വേണ്ടെന്നാണ് ഞാൻ പറയണത്. Because equality എല്ലായിടവും ഉണ്ട്. പിന്നെ ജെൻഡർ ഫ്രീ toilet എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഗേൾസിന് കുറച്ച് എന്തായിരുന്നാലും പ്രൈവസി വേണം. ഇല്ല, ഇപ്പൊ പീരീഡ്സ് ടൈം വരും, അപ്പോൾ എന്തായിരുന്നാലും ഒരു പ്രൈവസി ഗേൾസിനായിട്ട് വേണം. അതിന് ഗേൾസിന്റെ ഒരു സെപ്പറേറ്റ് toilet തന്നെ വേണം. അതുകൊണ്ട് ജെൻഡർ ഫ്രീ അങ്ങനെ ആക്കണ്ടെന്നാണ് അഭിപ്രായം. പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് വേണം. അതും കൂടെ കൈവരിക്കുന്നതൊക്കെ രീതിയിൽ ഇക്വാലിറ്റി ഒന്നും വേണ്ടെന്നാണ് അഭിപ്രായം.
നല്ലതല്ലേ, വരട്ടെ. ഇപ്പം ബോയ്സിനും ഗേൾസിനും എല്ലാത്തിനും അതിൻ്റെതായ ഇതുണ്ടല്ലോ. ബോയ്സിന് ഒരു കാര്യം, ഗേൾസിന് ഒരു കാര്യം, എല്ലാ എന്തൊരു കാര്യം എടുത്താലും ബോയ്സിന് ഇങ്ങനെ ആയിരിക്കണം, ഗേൾസിന് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയാറുണ്ടല്ലോ. അപ്പം എല്ലാ കാര്യങ്ങളും ഇതേപോലെ മാറണം. വേറെ എന്തേലും ആയിരുന്നാലും ഡ്രസ്സിങ് ആയിരുന്നാലും ബോയ്സിന് ആ ഡ്രസ്സ്, ഗേൾസിന് ഈ ഡ്രസ്സ്, അത് അവരിടാൻ പാടില്ല ഇവരിടാൻ പാടില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളില്ലേ. അപ്പം എല്ലാം ഇതേപോലെ ഈക്വലായിട്ട് വരണം. അതുകൊണ്ട് അതിനോട് യോജിക്കുന്നു. നമുക്കിപ്പോൾ ഗേൾസിന് രാത്രി ഇറങ്ങാൻ പാടില്ല, രാത്രി ഇറങ്ങിയാൽ അത് മോശമാണ്, അങ്ങനെയൊക്കെ പറയുന്നവർ ഇപ്പോഴും ഉണ്ട് ഈ നാട്ടിൽ. അപ്പോൾ അതൊക്കെ ഈക്വലായിട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്.
എനിക്കൊന്നുമില്ല, എനിക്കിതേ പറയാനുള്ളൂ.
അത് ബാത്റൂം ഒരെണ്ണം ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം. അതാണ്. അല്ലാതെ നമ്മൾ ഇപ്പോൾ എന്തെന്ന് പറയാ, ഇപ്പം പേഴ്സണൽ കാര്യം കാണുമല്ലോ ഗേൾസിന്. ഇപ്പം മാസത്തിൽ അവർക്ക് നാല് അഞ്ച് ദിവസം സംഭവം പീരീഡ്സ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ കാണും. ഏ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഗേൾസിന്. പക്ഷെ ബോയ്സിന് അങ്ങനെയല്ല. ബോ ബോയ്സിനും വേറെ സംഭവങ്ങളുണ്ട്. അത് ഗേൾസിൻ്റെ അടുത്ത് പറയാൻ പറ്റാത്തതായിരിക്കും ചിലപ്പോൾ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
രണ്ടുപേർക്കും സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നാണ്.
ഒരേ മൈൻഡിലായിരിക്കില്ല എല്ലാ ബോയ്സും കാണുന്നത്. പല കുറേ ബോ ബോയ്സ് വേറെ മൈൻഡിലൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന ബോയ്സുണ്ട്. അങ്ങനെ പിന്നീട് കോളേജിൽ സ്കൂളിലൊക്കെ കയറുമ്പോഴും ഇതേപോലെ അവർ ഡ്രഗ്സ് അടിച്ച് അപ്പോൾ വേറെ ഒന്നും മൈൻഡിൽ കാണൂലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ട് ബാത്റൂം വേണമെന്നാണ്.
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാൾ പ്രൈവസി ആയിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പം നമുക്ക് അവിടെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഓരോരുത്തരും ഓരോ റീസണായിരിക്കും. ചിലപ്പം ഒരാൾക്കത് ഇഷ്ടമായിരിക്കും, ഇഷ്ടമാവില്ല. ഇപ്പം എൻ്റെ ഇതെന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് ഫീലാണ്.
എൻ്റെ അഭിപ്രായത്തിൽ സെപ്പറേറ്റാണ് നല്ലതെന്നാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. നമ്മൾ രണ്ടും രണ്ട് ജെൻഡറല്ലേ, ഒരു ജെൻഡറല്ലല്ലോ. അപ്പോൾ രണ്ട് ജെൻഡറാവുമ്പം രണ്ട് toilet തന്നെയാണ് ഉത്തമം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ഇപ്പോഴുള്ള എല്ലാ യങ്സ്റ്റേഴ്സിനും പലതും കുഴപ്പമില്ല.
അപ്പോൾ അത് കണക്കാക്കിയാൽ മതി. അവർക്കിപ്പം പല പല ഇഷ്ടങ്ങളാണല്ലോ.
എൻ്റെ അഭിപ്രായം ആണിനും പെണ്ണിനും രണ്ടും രണ്ടായിട്ട് എടുക്കുന്നതാണ് ഉചിതം. റീസണായിട്ട് നമുക്കും അമ്മയും പെങ്ങന്മാരൊക്കെ ഉള്ളതല്ലേ? അപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ടായിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഉചിതം.
ഓക്കെ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ്. അതായത് ഇപ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നവർ, അതായത് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളെ എതിർത്ത് സംസാരിക്കുന്നവർ ഇപ്പോൾ സ്വന്തം വീടുകൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ സ്വന്തം വീട്ടിലെ toilet നമ്മൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ അച്ഛൻ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സഹോദരി സഹോദരങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ടോയ്ലറ്റാണ്. അതേ കോൺസെപ്റ്റ് തന്നെയാണ്. കാലം കാലഘട്ടം കഴിയുന്തോറും എന്താ പറയുക, നമ്മൾ നമ്മളും അതിനകത്ത് അതിനകത്ത് നമ്മൾ വളരണമെന്ന് പറയാനുള്ളത്.
സമൂഹം മാറുന്തോറും നമ്മളെ ചിന്താഗതിയും മാറണം. സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ എന്തൊക്കെയോ എന്തെല്ലാം നടക്കുന്നു അതുപോലെ തന്നെയാണ് ഇതൊക്കെ. സമൂഹം അതിനോട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും എന്നതേ ഉള്ളൂ. എന്നാൽ നാം ഒരിടത്തെങ്കിലും വെച്ച് തുടങ്ങണ്ടേ ഇതൊക്കെ? തുടക്കത്തിൽ നിന്നല്ലേ ഇതൊക്കെ ഒരു വളർച്ചയിലെത്തുന്നത്. പറഞ്ഞല്ലോ, ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഇത് മെയിൻ ഉദ്ദേശമെന്ന് പറയുന്നത് ആളുകൾക്ക് ഓപ്ഷൻസ് കൊടുക്കുക എന്നതാണ്. നമ്മൾ സമൂഹത്തെ മാറ്റി നിർത്തുന്നവർക്കും ഒരു ഓപ്ഷൻ കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അല്ലാതെ മറ്റൊന്നും ഉദ്ദേശം ഇതിൽ വരുന്നില്ലല്ലോ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് toilet വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. റീസൺ പറയുമ്പോഴത്തേക്ക് ലേഡീസിനാകുമ്പോഴത്തേക്ക് നമുക്കിപ്പം ഈ സമൂഹത്തിൽ നമുക്കവർ ഈ ബോയ്സിനോട് കൂടി ഒരു ഫ്രണ്ട്ലി മാനറാണെങ്കിൽ പോലും അവർക്ക് അതിനോടൊരു സ്പെഷ്യൽ സ്പെസിഫിക്കായിട്ട് അവർക്ക് ഒരു പ്രൈവസി വേണം. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഞാൻ വന്നിട്ട് Gender equality ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു കേസ് വരുമ്പോഴത്തേക്കും എനിക്കും ഹസ്ബൻഡിൻ്റെ അതേ ഒപ്പീനിയനാണ്. അതായത് സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് വേണം, ഈ പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ. അപ്പോൾ ഞാൻ ആ ഒപ്പീനിയനിലോട്ട് പോവാണ്. സെപ്പറേറ്റ് ആയിട്ടുള്ളത് വേണം എന്നുള്ളതാണ്.
ഗേൾസിന് കുഴപ്പമില്ലടത്തോളം കാലം ബോയ്സിന് ഒട്ടും കുഴപ്പമില്ല. അല്ല, അവർക്കല്ലേ എടാ, അവർക്കല്ല വരുന്നത്. അതായത് ഇപ്പം കോമൺലി ഒരു പേഴ്സണാലിറ്റി നിലയ്ക്ക് അയാൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം അയാളത് ഉപയോഗിച്ചാൽ മതി, ഉപയോഗിക്കാതിരുന്നാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഒരു ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം അയാൾക്കത് ഓക്കെ ആണെങ്കിൽ അയാൾക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ ഉപയോഗിക്കാം.
ഗേൾസിന് ഗേൾസിൻ്റെതായ ഒരു പ്രൈവറ്റ് ഇഷ്യൂസ് കാണുമല്ലോ, പ്രൈവറ്റ് പ്രോബ്ലംസ് എല്ലാം കാണും. അപ്പോൾ അതിനനുസരിച്ച് ലൈക്ക് കോമൺ ബാത്റൂം യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നതാണ് ഗേൾസിനായാലും കംഫർട്ടബിൾ അതായിരിക്കും. ഗേൾസിനായാലും ബോയ്സിനായാലും കംഫർട്ടബിൾ അതായിരിക്കും. സെപ്പറേറ്റ് ബാത്റൂംസ് ആയിരിക്കും കംഫർട്ടബിൾ.
ചില ആൾക്കാർക്ക് കുഴപ്പമില്ലായിരിക്കും, കാരണം ബാത്റൂമിൻ്റെ അകത്ത് പ്രൈവസി ഉണ്ടല്ലോ, അങ്ങനെ കോമൺ ആയിട്ടുള്ള സ്പേസ് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ ചിലപ്പോൾ ഗേൾസിന് ഇപ്പം നമുക്കായാലും യൂസ് ചെയ്യുമ്പോൾ കോളേജിൽ ബാത്റൂം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഗേൾസിന് കുറച്ച് പ്രൈവസി വേണം എന്നുണ്ട്. ലൈക്ക് ബോയ്സ് വരുന്നതിനോട് ചിലപ്പോൾ ചില ആൾക്കാർ കംഫർട്ടബിൾ ആവത്തില്ല, അൺകംഫർട്ടബിൾ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെപ്പറേറ്റ് ആയിരിക്കും എനിക്ക് കുറച്ചുകൂടെ.
ആരെയും ഇവിടെ ഫോഴ്സ് ചെയ്യാത്ത ഫോഴ്സ് ചെയ്യാത്ത പക്ഷം വലിയ പ്രശ്നമുള്ളതായിരിക്കില്ല. ഈ ഗേൾസ് ഇവിടെ പോകാവൂ, ബോയ്സ് ഇവിടെ തന്നെ പോകണം എന്നിവിടെ ഇവിടത്തും പറയുന്നില്ല. അതാണ് മെയിൻ സംഭവം. പിന്നെ മിസ്യൂസ് ആവാൻ നേരത്ത് ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് പിന്നെ വേറൊരു സംഭവമായിട്ട് വരും. ഈ മറ്റേ ക്യാമറകൾ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മിസ്യൂസ് ആവാതിരുന്നാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല.
എല്ലാവർക്കും ഒരുപോലെ കുഴപ്പമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ കംഫർട്ടബിൾ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ചില ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അങ്ങനെ വരുന്നത് ആ
മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ് മിസ്യൂസ്. കാരണം ബോയ്സിന് എൻ്റർ ചെയ്യാൻ പറ്റുന്നതും ഗേൾസിന് എൻ്റർ, ഇപ്പം ഗേൾസായാലും ക്യാമറ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വെച്ചാൽ പിന്നെ വേറൊരു പ്രശ്നമായിട്ട് പോകും.
ആ മോനെ, നമുക്കൊക്കെ ഇറങ്ങാൻ നമുക്ക് ഈ അച്ഛൻ ഇറങ്ങൂടാ.
അതുവരെ ഒരു ഇഷ്യൂ ഉള്ള കാര്യമല്ല. ആരെയും ഫോഴ്സ് ചെയ്യാത്തതുകൊണ്ട് അവിടെ ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുന്നില്ല.
അപ്പം എനിക്കത് കുഴപ്പമില്ലാതെ ഞാൻ പോയിട്ട് വരുവാണെങ്കിൽ, അത് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് പ്രശ്നമാവും. അപ്പം അവരുടെ സൈഡിൽ നിന്നുള്ള അങ്ങനത്തെ ഒരു പ്രശ്നമേ വരാറുള്ളൂ.
വേറെ കൺട്രീസിലൊക്കെ അങ്ങനെ ഉള്ളതുണ്ട്.
ഇല്ല, വേറെ ആൾക്കാരെയും കൂടെ.
ഇപ്പോൾ ഒരേപോലെ ബാത്റൂം, പക്ഷെ അവർക്കൊരു പ്രശ്നമല്ല അങ്ങനെ. നമ്മളിപ്പം ഇങ്ങനെ ശീലിച്ച് വന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും. പക്ഷെ അങ്ങനെ ഇല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്.